കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഇയാൾ എന്നോട് പറഞ്ഞതൊരു വീട്ടിൽ 3 സ്ത്രീകൾ മാത്രമുള്ള ഒരു വീട് സന്ദർശിക്കാൻ ഇലക്ഷന്റെ ഒക്കെ ഭാഗമായിട്ട് മറ്റോ പോയ ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥയാണ്. അവർ പോയ സമയത്ത് അവരോട് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, ആരുമില്ല. അപ്പൊ ചോദിച്ചു പോലും, നിങ്ങൾ മൂന്നാള് മാത്രമല്ലേ ഉള്ളൂ, എങ്ങനെ ജീവിക്കുന്നത്, ദരിദ്ര കുടുംബമാണ്. അപ്പൊ അതിൽ പ്രായമുള്ളൊരു സ്ത്രീ പറഞ്ഞത്ര, ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകൻ ഞങ്ങളെ രക്ഷിക്കുന്നു. അപ്പൊ കേട്ടപ്പോ പെട്ടെന്ന് എനിക്ക് തോന്നി, പക്ഷെ ഇവർക്കന്ന് മനസ്സിലായില്ല ആരാണത് ചോദിച്ചു പോലും.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാൾ എല്ലാ കാലത്തും ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ച നേതാവായിരുന്നു KK Shailaja. ഒരു ഘട്ടത്തിൽ രണ്ടാം LDF സർക്കാരിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് ശൈലജ ടീച്ചർ തന്നെ എന്ന് ഉറപ്പിച്ചവരാണ് ഭൂരിഭാഗവും. എന്നാൽ തനിക്ക് ശേഷം പ്രളയമെന്ന് കരുതുന്ന പിണറായി വിജയൻ തന്റെ കസേര മറ്റാർക്കും കൈമാറാൻ ഒരു കാലത്തും ഒരുക്കമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശൈലജയ്ക്കുണ്ടായ ജനപ്രീതി തെല്ലൊന്നുമല്ല പിണറായി വിജയനെ വിറളി പിടിപ്പിച്ചത്. അതിന്റെ ഭാഗമായി രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രി കസേര പോലും നൽകാതെ തന്ത്രപരമായി ശൈലജയെ ഒതുക്കുകയും ചെയ്തു. പല വേദികളിലും ശൈലജ ടീച്ചറെ ഇകഴ്ത്തി കാട്ടാനും മുഖ്യമന്ത്രി മറന്നിട്ടില്ല. അതേസമയം പിണറായി വിജയനെ പുകഴ്ത്തി എയറിലാകുന്ന കലാപരിപാടിയാണ് കുറച്ചു കാലമായി ശൈലജ ടീച്ചർ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. കേരള മോഡലിനെ വാനോളം ഉയർത്തി വിമർശനങ്ങൾക്ക് തിരികൊളുത്താൻ ശൈലജ ടീച്ചറും മിടുക്കി തന്നെ. അത്തരത്തിലൊരു പുകഴ്ത്തൽ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തുന്നത്. അതൊന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഇയാൾ എന്നോട് പറഞ്ഞതൊരു വീട്ടിൽ 3 സ്ത്രീകൾ മാത്രമുള്ള ഒരു വീട് സന്ദർശിക്കാൻ ഇലക്ഷന്റെ ഒക്കെ ഭാഗമായിട്ട് മറ്റോ പോയ ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥയാണ്. അവർ പോയ സമയത്ത് അവരോട് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, ആരുമില്ല. അപ്പൊ ചോദിച്ചു പോലും, നിങ്ങൾ മൂന്നാള് മാത്രമല്ലേ ഉള്ളൂ, എങ്ങനെ ജീവിക്കുന്നത്, ദരിദ്ര കുടുംബമാണ്. അപ്പൊ അതിൽ പ്രായമുള്ളൊരു സ്ത്രീ പറഞ്ഞത്ര, ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകൻ ഞങ്ങളെ രക്ഷിക്കുന്നു. അപ്പൊ കേട്ടപ്പോ പെട്ടെന്ന് എനിക്ക് തോന്നി, പക്ഷെ ഇവർക്കന്ന് മനസ്സിലായില്ല ആരാണത് ചോദിച്ചു പോലും. അത് മറ്റാരുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി.
എന്തായാലും ഈ വീഡിയോ വൈറലായതോടുകൂടി പിണറായി വിജയനെ പരിഹസിച്ചുകൊണ്ടുള്ള കമന്റുകളുടെ ഘോഷയാത്ര തന്നെയാണ്. എന്തായാലും തിരഞ്ഞെടുപ്പ് വരികയാണല്ലോ, അപ്പോൾ പിന്നെ പ്രശംസ കൊണ്ട് പൊറുതി മുട്ടിക്കും അധികാരത്തിന്റെ രുചിയെറിഞ്ഞ ഇത്തരം സ്ഥാനമോഹികൾ. അതേസമയം ശൈലജ ടീച്ചർ പിണറായിയെ നൈസായി പാര പണിതതാണോ എന്നും ഇവിടെ സംശയിക്കാം. അതായത് അതിദാരിദ്ര്യം തുടച്ചു മാറ്റി എന്ന് വീമ്പ് പറയുന്ന മുഖ്യനെ കടത്തിവെട്ടിക്കൊണ്ട് ശൈലജ ടീച്ചർ പറയുന്നു അതിദാരിദ്ര്യമുള്ള കുടുംബമാണ് അതെന്ന്. ഇത് പിണറായി വിജയനുള്ള പാര എന്ന് സംശയിച്ചാലും ആരെയും കുറ്റം പറയാൻ പറ്റില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പാണ് വരുന്നത്. ഒരു സീറ്റ് ഒപ്പിക്കണമെങ്കിൽ കാരണഭൂതനെ തൃപ്തിപ്പെടുത്തുക തന്നെ വേണം. അതിനുള്ള തത്രപ്പാടാണ് കാട്ടിക്കൂട്ടലുകളൊക്കെ. മരുമകൻ റിയാസിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും പിണറായി വിജയൻ ഒരിക്കൽ ശൈലജ ടീച്ചറെ വെട്ടിമാറ്റുകയായിരുന്നു എന്ന അഭിപ്രായം പാർട്ടിക്കകത്ത് തന്നെയുണ്ട്.
1987-ലെ കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് KR ഗൗരിയെ ഇടതുമുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയിരുന്നു. തെങ്ങിന്റെ നാടായ കേരളം KR Gauri ഭരിക്കട്ടെ എന്നതായിരുന്നു ഒരു ജനപ്രിയ മുദ്രാവാക്യം. ഗൗരിയുടെ അരൂർ മണ്ഡലത്തിൽ നടന്ന ഒരു പ്രചരണ റാലിയിൽ കമ്മ്യൂണിസ്റ്റ് നേതാവായ PK Vasudevan Nair പറഞ്ഞു, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്ഥാനാർത്ഥി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമെന്ന്. അദ്ദേഹത്തിന് ശേഷം സംസാരിച്ച അന്നത്തെ CPIM സംസ്ഥാന സെക്രട്ടറി VS Achuthanandan ഒരു പടി കൂടെ കടന്നുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിൽ കേരളം അതിന്റെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കും എന്ന് പ്രഖ്യാപിച്ചു. ഇടതുമുന്നണി തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തു. പക്ഷേ ഗൗരിയമ്മ മുഖ്യമന്ത്രിയായില്ല. EK നയനാറാണ് ആ സ്ഥാനത്തേക്ക് വന്നത്. ഒരു വർഷത്തിന് ശേഷമുള്ള അഭിമുഖത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ EMS Namboodiripad നയനാർക്ക് അനുകൂലമായി തന്നെ മാറ്റി നിർത്തിയെന്ന് ഗൗരി ആരോപിക്കുമായിരുന്നു. പിന്നീട് അന്തരിച്ച CPIM നേതാവ് AK ഗോപാലന്റെ ഭാര്യ സുശീല ഗോപാലൻ കേരള മുഖ്യമന്ത്രിയാകാൻ പോകുകയായിരുന്നു. വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനം നയനാർക്ക് ലഭിച്ചു. ഇതേ അവസ്ഥ തന്നെയാണ് ശൈലജയ്ക്കും സംഭവിച്ചത്. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും 2018-ൽ നിപ്പ വൈറസ് ബാധയും പിന്നീട് കൊറോണ വൈറസ് പാൻഡമിക്കിന്റെ ആദ്യ തരംഗവും നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടും അടുത്തയിടെ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടും ഇന്ന് ശൈലജ ടീച്ചർ എന്നറിയപ്പെടുന്ന KK ശൈലജയ്ക്ക് പിണറായി വിജയന്റെ രണ്ടാം മന്ത്രിസഭയിൽ സ്ഥാനം നിഷേധിക്കപ്പെടുകയായിരുന്നു. എന്തായാലും അതേ ശൈലജ തന്നെയാണ് ഇപ്പോൾ പിണറായി സ്തുതികളുമായി വീണ ജോർജിനെ കടത്തി വെട്ടിക്കൊണ്ട് കളം നിറയുന്നത്.